രാജ്യത്ത് പിടിച്ചെടുത്ത കള്ളക്കടത്ത് സ്വർണം മാറ്റുന്നത് റിസർവ് ബാങ്കിന്റെ കരുതൽ ശേഖരത്തിലേക്ക്. 2024-25 സാമ്പത്തിക വർഷം ഇത്തരത്തിൽ പിടിച്ചെടുത്ത 3400 കിലോ സ്വർണം RBIയുടെ കരുതൽ ശേഖരത്തിലേക്ക് മാറ്റിയിട്ടുണ്ടെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ വ്യക്തമാക്കി. SPMCIL-ലാണ് ഇത്തരത്തിൽ പിടിച്ചെടുത്ത സ്വർണം സംസ്കരിച്ച് ശുദ്ധീകരിക്കുന്നത്.
ഡൽഹിയിൽ Security Printing and Minting Corporation of India ലിമിറ്റഡിന്റെ പുതിയ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് സ്വർണം റിസർവ് ബാങ്കിന്റെ കരുതൽ ശേഖരത്തിലേക്ക് മാറ്റുകയാണെന്ന കാര്യം ധനമന്ത്രി വ്യക്തമാക്കിയത്. അതിർത്തികൾ വഴിയും വിമാനത്താവളങ്ങൾ കേന്ദ്രീകരിച്ചും അനധികൃതമായി കടത്തുന്ന സ്വർണം ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസും കസ്റ്റംസ് വകുപ്പുമാണ് പ്രധാനമായും പിടിച്ചെടുക്കുന്നത്. കേസ് തീരുന്ന മുറയ്ക്ക് ഈ സ്വർണം SPMCIL കൈമാറും. ഇവിടെ സംസ്കരിച്ച് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ബുള്ളിയൻ ബിസ്ക്കറ്റുകളാക്കിയാണ് RBIയുടെ കരുതൽ ശേഖരത്തിലേക്ക് മാറ്റുന്നത്. 2023-24 സാമ്പത്തിക വർഷത്തിൽ DRIയും കസ്റ്റംസും ചേർന്ന് ഏകദേശം 4869 കിലോ സ്വർണം പിടിച്ചെടുത്തിട്ടുണ്ടെന്നാണ് കണക്ക്. നേരത്തെ പിടിച്ചെടുത്ത സ്വർണം SBI വഴി ലേലം ചെയ്യുകയായിരുന്നു രീതി. ഇതുവഴി പിടിച്ചെടുക്കുന്ന സ്വർണം വീണ്ടും വിപണിയിലേക്കെത്തും. ഈ രീതി നിർത്തിക്കൊണ്ടാണ് പിടിച്ചെടുത്ത സ്വർണം ശുദ്ധീകരിച്ച് RBI ശേഖരത്തിലേക്ക് മാറ്റാൻ തുടങ്ങിയത്. പിടിച്ചെടുക്കുന്ന സ്വർണം RBIക്ക് കൈമാറുന്നതിലൂടെ ഇവ ഔദ്യോഗിക സമ്പദ് വ്യവസ്ഥയിൽ ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയുന്നതായും മന്ത്രി പറയുന്നു. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുന്നതിന് സഹായകമാകുന്നുമുണ്ട്. അനധികൃതമായി പിടിച്ചെടുക്കുന്ന സ്വർണം മാത്രമല്ല SPMCIൽ ശുദ്ധീകരിക്കുന്നത്. തിരുപ്പതി, വൈഷ്ണോദേവി ക്ഷേത്രം എന്നിവിടങ്ങളിൽ ലഭിക്കുന്ന സ്വർണവും വെള്ളിയും ഇവിടെ സംസ്കരിക്കുന്നുണ്ട്. 2021 ബജറ്റിനു ശേഷമാണ് ഇവിടെ ലോഹ സംസ്കരണം ശക്തിപ്പെടുത്തിയത്.